എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും JN Sweet Treatsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫ് ജെന്നിസൺ. കുറഞ്ഞ അളവിൽ ധാരാളം ഊർജ്ജം പ്രദാനം ചെയ്യുന്നവയാണല്ലോ കുക്കീസുകൾ. അത്തരത്തിൽ രുചികരമായ നല്ലൊരു ചോക്കോച്ചിപ്പ് കുക്കീസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. മാർഗരിൻ അല്ലെങ്കിൽ ബട്ടർ 125 ഗ്രാം, പഞ്ചസാര പൊടിച്ചത് 100 ഗ്രാം, മുട്ട ഒരു മുട്ടയുടെ പകുതി, നെയ്യ് 10 ഗ്രാം, മൈദ 185 ഗ്രാം, വാനില പൗഡർ 5 ഗ്രാം, പാൽപ്പൊടി 5 ഗ്രാം, ഏലക്കാപ്പൊടി 3 gram, cocoa powder 10 gram, baking powder 1 gram അല്ലെങ്കിൽ ഒരു നുള്ള്, ചോക്ലേറ്റ് ചിപ്ലെറ്റ് 50 ഗ്രാം. ആദ്യമായി പൊടിച്ച പഞ്ചസാരയും ബട്ടറും ചേർത്ത് ഒരു ബീറ്ററിന്റെ സഹായത്താലോ അല്ലെങ്കിൽ കൈകൊണ്ടോ നന്നായി യോജിപ്പിച്ചെടുക്കുക. ഈ രീതിയെ ക്രീമിംഗ് മെത്തേഡ് എന്ന് പറയുന്നു. ഇതിലേക്ക് ഒരു മുട്ടയുടെ പകുതിയും വാനില എസൻസ് 5 ml ചേർത്ത് യോജിപ്പിക്കുന്നത് തുടരുക. മുട്ട ആവശ്യമില്ലെങ്കിൽ ഒഴിവാക്കാവുന്നതുമാണ്. മുട്ട കൊടുക്കുന്നത് കൊണ്ട് മണം, രുചി, പോഷകമൂല്യം, ചേരുവകൾ തമ്മിലുള്ള സംയോജനം എന്നിവയ്ക്ക് സഹായകരമാകുന്നു. പിന്നീട് ഇതിലേക്ക് നെയ്യ് ചേർത്ത് നന്നായി യോജിപ്പിക്കുക. തുടർന്ന് ഇതിലേക്ക് അളന്ന് അരിച്ചു വെച്ചിരിക്കുന്ന മൈദയും മറ്റു പൊടിരൂപത്തിലുള്ള ചേരുവകളും ചേർത്ത് മൃദുവായി കുഴച്ചെടുക്കുക. തുടർന്ന് ഇതിലേക്ക് ചോക്ലേറ്റ് ചിപ്ലെറ്റ്സ് ചേർത്ത് നന്നായി യോജിപ്പിക്കുക. തയ്യാറാക്കി കഴിഞ്ഞ ഈ കൂട്ടിനെ 10 മിനിറ്റ് വിശ്രമം അനുവദിച്ചു കൊടുക്കുക. പിന്നീട് നിശ്ചിത തൂക്കത്തിൽ അളന്നെടുക്കുക. ഇവിടെ നമ്മൾ 15 ഗ്രാം തൂക്കത്തിലാണ് അളന്നെടുക്കുന്നത്.
തുടർന്ന് ഇവയെ പൊട്ടലുകളൊന്നുമില്ലാതെ മിനുസമാർന്ന രീതിയിൽ ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയെടുത്തിരിക്കുന്ന ഇവയെ വൃത്തിയുള്ള ഒരു കുക്കീസ് ട്രേയിലേക്ക് നിശ്ചിത അകലത്തിൽ നിരത്തുക. ഈ ട്രേ ഒരു കാരണവശാലും ഗ്രീസ് ചെയ്യേണ്ട ആവശ്യമില്ല. തുടർന്ന് ഇവയ്ക്ക് മുകളിൽ അല്പം ചോക്ലേറ്റ് ചിപ്ലെറ്റ്സ് വിതറുക. ഇത് നിർബന്ധമുള്ള കാര്യമല്ല. വെറുതെ ഒരു ഫോർക്ക് ഉപയോഗിച്ച് വീഡിയോയിൽ കാണുന്നത് പോലെ മുകളിൽ സ്കോർ ചെയ്താലും മതിയാകും. ചോക്ലേറ്റ് ചിപ്ലെറ്റ്സ് വിതറുകയാണെങ്കിൽ അവയ്ക്ക് മുകളിൽ ഒരു പരന്ന അടപ്പ് കൊണ്ടോ മറ്റോ അല്പം അമർത്തി കൊടുക്കേണ്ടതാണ്. തുടർന്ന് 165 ഡിഗ്രി സെൽഷ്യസിൽ ഓവനെ 1 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്യുക. ചൂടായിരിക്കുന്ന ഈ ഓവനിൽ 25 മിനിറ്റ് ബേക്ക് ചെയ്യുക. കുക്കീസ് ബേക്കിങ്ങിന് ശേഷം മയമുള്ള അമർന്നു പോകുന്ന പരുവമായിരിക്കും. ഇത് തണുക്കുന്നതിനനുസരിച്ച് ഉറച്ചു വരുന്നതാണ്. ചൂട് മാറിയ ഉടനെ തന്നെ വായു കടക്കാത്ത ടിന്നുകളിലാക്കി 60 ദിവസം വരെ സൂക്ഷിച്ചുപയോഗിക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിലും രുചികരമായതുമായ ഒരു ചോക്കോച്ചിപ്പ് കുക്കീസ് എങ്ങനെ തയ്യാറാക്കാമെന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ സപ്പോർട്ടുകളും പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.